Welcome to P S C journey. P S C ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു പുതിയ പെട്ടെന്നൊരു വീഡിയോ ഇടാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡെയിലി ടോപ്പിക്സ് പറയുമോ, ഡെയിലി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ടോപ്പിക്സ് പറയുമോ എന്നൊക്കെ. അപ്പോൾ എന്നാൽ പിന്നെ അതൊന്ന് ഷെയർ ചെയ്യാൻ, ഞാൻ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിലൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നമ്മൾ മൂന്നോ നാലോ ദിവസം, അതായത് ഇനി വരുന്ന മൂന്നോ നാലോ ദിവസം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാൻ, ഭരണഘടന പഠിക്കാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനത് ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരമാണ് ഇന്ന് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. അപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നമ്മൾ എന്ത് പഠിക്കുകയാണെങ്കിലും എന്ത് ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിലും ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യമാണ് current affairs, maths, Malayalam, English. ഇത് കുറച്ച് കുറച്ചായിട്ട് ഡെയിലി നമ്മൾ പഠിക്കണം, എന്തെങ്കിലുമൊക്കെ ടോപ്പിക്ക് എടുത്ത് പഠിക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഏറ്റവും ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത് മാത്സ് ആയിരുന്നു. അപ്പോൾ മാത്സ് പഠിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ മാത്സ് ടച്ച് വിട്ട് പോയിട്ടുണ്ട്. പിന്നെ മാത്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ വായിച്ച് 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 പഠിച്ചിട്ട് യാതൊരുവിധ കാര്യമില്ല, ഒരു കാര്യമില്ലാത്തൊരു സബ്ജക്റ്റാണ് മാത്സ് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്ത് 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 തന്നെ ശീലിക്കണം. അതാണ് മാത്സിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പം പലരും മാത്സ് ഭയങ്കര ടഫാണെന്ന് വെച്ചിട്ട് പഠിക്കാതിരിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷേ പി എസ് സിയുടെ മാത്സ് എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് പഠിച്ച് നോക്കിയാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. വളരെ ഈസി ആയിട്ടുള്ള മാത്സാണ്. നമുക്ക് ഏറ്റവും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് മാത്സ്. അതിലെന്താ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് സ്പീഡ് നമ്മൾ ഉണ്ടാക്കണം. ആ സ്പീഡ് ഉണ്ടാക്കണത് എങ്ങനെയാണ്? നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് സ്പീഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇക്വേഷൻസ് പഠിച്ചിട്ട് നമ്മളത് അപ്ലൈ ചെയ്ത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്ത് ഉത്തരം കണ്ടുപിടിക്കാന്ന് വെച്ചാൽ മാത്സ് നമുക്ക് ഈ ഒരു പി എസ് സിയുടെ എക്സാമിൽ നമുക്ക് മാത്സ് സ്കോർ ചെയ്യാൻ പറ്റില്ല, അതിനുള്ള ടൈം നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് പെട്ടെന്ന് പ്രാക്ടീസ് ചെയ്ത് പെട്ടെന്ന് നമുക്ക് ഉത്തരം കണ്ടെത്താനുള്ള വഴികളിലൂടെയാണ് ഇരിക്കണം മാത്സ്, പി എസ് സിയിലെ മാത്സ് പഠിക്കേണ്ടത്. അത് ഞാൻ പി എസ് സി പഠിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും ആദ്യത്തെ ഒരു കാര്യമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാത്സ് പഠിച്ചിട്ടുണ്ടായിരുന്നത് യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെയാണ് ഞാൻ മാത്സ് പഠിച്ചത്. ഞാനൊരു ഇക്വേഷൻസും വെച്ചിട്ടല്ല പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ എക്സാമിലും ഇതുവരെ ഞാൻ എഴുതിയിട്ടുള്ള എക്സാമിലൊക്കെ മാത്സിൽ എനിക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഞാൻ എൻ്റെ മുൻപ് വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്ന ചാനലിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒരു ചാനലിനെ ഒരു ഒരുപാട് നല്ല ചാനലുണ്ട് കേട്ടോ, ഭയങ്കര സിമ്പിളായിട്ട് മാത്സ് പഠിപ്പിച്ച് തരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. ഞാൻ അന്നും മുൻ മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ അതിൽ നിന്നാണ് ഞാൻ മാത്സ് നന്നായിട്ട് എനിക്ക് സ്കോർ ചെയ്യുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തിയത്, അതൊക്കെ പഠിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ ചെയ്യുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് അത് തന്നെയാണ്. ഞാനൊരു വീഡിയോ എടുത്തിട്ട് അതിൽ പറയുന്ന പ്രോബ്ലംസ് ഞാൻ ചെയ്ത് ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പേഴ്സൻറ്റേജ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് പെർസെൻറ്റേജ് ഫസ്റ്റ് എടുത്തു എന്ന് മാത്രം.
അപ്പോൾ പെർസെൻറ്റേജ് എടുത്തിട്ട് ഞാൻ മാക്സിമം ഇപ്പോൾ ഓരോ ഓരോ ടോപ്പിക്കാണെങ്കിലും അതിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രോബ്ലംസ് വരും. അവിടെയാണ് നമ്മൾ കൺഫ്യൂസ്ഡ് ആവുക. അപ്പോൾ അത് കൺഫ്യൂസ്ഡ് ആവാതിരിക്കണമെങ്കിൽ നമ്മൾ ആ ചോദ്യം ചോദ്യത്തെ അറിഞ്ഞ് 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 നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. ആ ചോദ്യം എവിടെ കണ്ടാലും അതിങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമുക്ക് മൈൻഡിലേക്ക് വരണമെങ്കിൽ നമ്മൾ വെറുതെ വായിച്ച് പഠിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്ത് തന്നെ പഠിക്കണം. അതുപോലെ ഞാൻ ഇക്വേഷൻസ് ഒന്നും യൂസ് ചെയ്യാറില്ല. ഒന്നും എന്നല്ല, ഇപ്പോൾ ഇക്വേഷൻസ് ചെയ്താലേ കിട്ടൂ എന്ന് പറയുന്ന ചില ടൈപ്പ് പ്രോബ്ലംസ് ഉണ്ടാവും. അങ്ങനത്തെ ടൈപ്പിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ടോപ്പിക്കിൽ മാത്രമാണ് ഞാൻ ഇക്വേഷൻസ് പഠിക്കുന്നത്. അത് വളരെ കുറച്ചുണ്ടായിരിക്കുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തന്നെ ഞാൻ എന്താ പറയുക, ഇക്വേഷൻസ് യൂസ് ചെയ്യാതെയാണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് വേണമെങ്കിൽ ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് പ്രോബ്ലംസ് ചെയ്ത് നോക്കി. പിന്നെ ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ ടോപ്പിക്കായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഒരു മൂന്ന് നാല് ദിവസത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ തീർക്കാൻ നോക്കാൻ. അപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ തീർക്കുമ്പോൾ നമ്മളിപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണ് ഫസ്റ്റ് തന്നെ നമ്മൾ അതിലൊരുപാട് ഇൻട്രൊഡക്ഷൻ പോലെയുണ്ട്. ഈ നിയമനിർമ്മാണ സമിതിയും നിർമ്മാണ ഭരണഘടനാ നിർമ്മാണ സമിതിനെയൊക്കെ കുറിച്ച് പല പല കമ്മീഷനുകളെയൊക്കെ കുറിച്ച് പഠിച്ചിട്ടാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ അതൊന്നും വിട്ട് കളയരുത്, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഡയറക്റ്റ് കോൺസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് ആർട്ടിക്കിളും ബാക്കി കാര്യങ്ങളൊന്നും പഠിക്കാൻ പഠിക്കാൻ നിൽക്കരുത്. ഈ ഒരു ഇൻട്രൊഡക്ഷൻ്റെ പാർട്ടിലും കൂടെ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ. അപ്പോൾ അത് അതായതുകൊണ്ട് എനിക്ക് കുറച്ച് സമയമെടുത്തു. ഞാൻ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കൂടെ കുറച്ചൊക്കെ മറന്നു പോയിട്ടുണ്ട്. പക്ഷെ അത് വായിക്കുമ്പോൾ എനിക്ക് ഫെമിലിയറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രോബ്ലം ഇല്ല. എന്നാലും ഞാൻ മാക്സിമം ടൈം കൊടുത്ത് തന്നെയാണ് പഠിക്കണത് കേട്ടോ. പെട്ടെന്ന് ഓടിച്ച് വായിച്ച് പോകാമെന്ന് വിചാരിക്കണില്ല, കാരണം തറാക്കിയിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട്. എന്തായാലും നമ്മളൊരു ടോപ്പിക്ക് പഠിക്കാതിരിക്കുമ്പോൾ അതിന് ഫുൾ ടൈം കൊടുത്ത് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് നല്ലത്. അപ്പം ആ ഒരു ഏരിയയിൽ ഞാൻ ഇപ്പം എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും പഠിച്ച ടോപ്പിക്ക് നമ്മളിപ്പോൾ അത് തറായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് ആ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ഏത് ഇന്ന പേജിൽ ഇന്ന സ്ഥലത്ത് കിടക്കുന്നു എന്നൊക്കെ എനിക്ക് എൻ്റെ മൈൻഡിൽ വരും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതിനർത്ഥം നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് തന്നെയായിരിക്കും. അപ്പം അതെനിക്ക് വളരെ എന്താ പറയുക, നല്ല രസമായിട്ട് തോന്നാറുണ്ട്. കാരണം ഇപ്പം നമ്മൾ നമുക്കത് പെട്ടെന്ന് ഓർക്കാൻ എളുപ്പമാണ്. നമ്മളെപ്പോഴും കാണുന്ന കാര്യങ്ങൾ നമ്മുടെ കൂടുതൽ നിൽക്കും കണ്ണിൽ, നമ്മുടെ മൈൻഡിലായാലും നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ അങ്ങനെ രീതിയിൽ പഠിക്കുമ്പോൾ എനിക്ക് നല്ല പെട്ടെന്ന് ഓർത്തെടുക്കാനായിട്ട് പറ്റാറുണ്ട്. പക്ഷെ അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ അത്രയും തറായിട്ട് അത് ഒരുപാട് തവണ റിവൈസ് ചെയ്ത ടോപ്പിക്കായിരിക്കും. അതാണ് അവിടുത്തെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ജി കെയിലൊക്കെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് റിവൈസ് ചെയ്യുക, റിവൈസ് ചെയ്യുക, റിവൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ വായിച്ച് പഠിക്കുകയാണ്, പക്ഷെ അത് ഒറ്റ പ്രാവശ്യം വായിച്ച് നമുക്ക് കിട്ടിയെന്ന് വെച്ചിട്ട് നമ്മളിരുന്നാൽ ചിലപ്പം നാളെ നോക്കുമ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് റിവിഷൻ എന്ന് പറയണത് എപ്പോഴും എല്ലാവരും പറയുന്ന കാര്യം തന്നെയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് റിവിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ജി കെയിൽ ഇപ്പോൾ ഏത് ജി കെ അല്ല ഏത് ടോപ്പിക് എടുത്താലും നമ്മൾ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കുക തന്നെ വേണം. അപ്പോഴാണ് നമുക്ക് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻസ് കേൾക്കുമ്പോൾ അത് ഇന്ന പേജിൽ ഇന്ന സ്ഥലത്ത് കിടക്കുന്ന സാധനമാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു സെൻറ്റൻസ് തന്നെ നമ്മുടെ അതിലെഴുതിയിരിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ മൈൻഡിൽ തെളിയും. അപ്പോൾ അത് നമ്മളങ്ങനെ അത്രയും തറായിട്ട് പഠിച്ചാൽ തന്നെയാണ് നമുക്കത് വരുള്ളൂ. അപ്പം ജി കെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ പറഞ്ഞ ഭരണഘടന എന്തായാലും എനിക്ക് ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തീർക്കാൻ പറ്റുമെന്ന് തോന്നണില്ല, നാല് ദിവസത്തിൽ തീർക്കാൻ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിൽ തീർക്കാം, പ്രോബ്ലം ഒന്നുമില്ല. എത്ര വേഗത്തിൽ തീർക്കുന്നോ അത്രയും നമുക്ക് റിവിഷൻ ചെയ്യാൻ വീണ്ടും ടൈം കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോൻ ഹോംവർക്കൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ബുക്കും കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ നോക്കാനിരുന്നു. ഇപ്പം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതും ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട നമ്മൾ കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ, അതും തീർക്കണമല്ലോ. അപ്പോൾ അതും ചെയ്തു. അപ്പോൾ വീണ്ടും ഞാൻ ഇതന്നെ പഠിക്കാനിരുന്നു കേട്ടോ, ജി കെ തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ എന്ന് വെച്ചാൽ എൻ്റെ പുതിയ റാങ്ക് ഫയലാണ്. അതായത് പുതിയതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ, എൻ്റെ കയ്യിലുള്ളത് ലേറ്റസ്റ്റ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പുതിയ ഇപ്പം ഒരു ഒന്ന് ഒന്നര വർഷമായിട്ട് ഞാൻ പുതിയതൊന്നും വാങ്ങിയിട്ടില്ല. ഒരു വർഷം എന്ന് പറയാം, ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ എന്തായാലും പുതിയതൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുമ്പത്തെ ഒരു റാങ്ക് ഫയലാണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെയാണ് ഞാനിപ്പോഴും പഠിക്കണേ. അപ്പോൾ അതിൽ ഇത് ഞാൻ അധികം യൂസ് ചെയ്യാത്ത കാരണം അതിലങ്ങനെ മാർക്കൊന്നും ചെയ്തിട്ടില്ല. മുമ്പത്തെ റാങ്ക് ഫയലിലാണ് ഫുള്ള് മാർക്ക് ചെയ്ത് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോഴും പഠിച്ചത് എനിക്ക് ഓർക്കുമ്പോൾ അതാണ് കേട്ടോ, ആ റാങ്ക് ഫയലിലത്തെ കാര്യങ്ങൾ ഓർമ്മ വരിക. അപ്പോൾ ഞാൻ ഇതിലിങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചത് ഇംഗ്ലീഷാണ്. കാരണം ഇംഗ്ലീഷ് നല്ല രീതിയിൽ ടച്ച് വിട്ട് പോയിട്ടുണ്ട്. ലാംഗ്വേജിൻ്റെ ഒരു പ്രത്യേകത അതാണ്, നമ്മൾ യൂസ്ഡ് അല്ലെങ്കിൽ അത് പെട്ടെന്ന് നമ്മളെ വിട്ട് പോവും. അപ്പം ഇംഗ്ലീഷാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. വൊക്കാബുലറി എനിക്ക് പണ്ടേ ടഫാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഈ ഒരു ബുക്ക് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഈ ഇതിന് വേണ്ടി മാത്രം ഞാനൊരു വീഡിയോ ഒക്കെ പണ്ട് പണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബുക്ക് എൻ്റെ കയ്യിലുള്ള ബുക്കാണ്. ഇതിൽ പക്ഷേ ഇംഗ്ലീഷിൽ നോട്ട്സ് ഒന്നുമില്ല കേട്ടോ, നോട്ട്സ് ഒന്നുമല്ല ഇതിൽ. ഇതിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിറച്ച് ക്വസ്റ്റ്യൻ ആട്ടോ, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലത്തെ ക്വസ്റ്റ്യൻസും ആണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാനിത് ഓൾറെഡി കുറേ പേജൊക്കെ ഞാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇങ്ങനെ ടിക്കിട്ട് വെച്ചേക്കുന്നത്. കിട്ടാത്തത് അല്ലെങ്കിൽ ഡൗട്ട് വന്നിട്ടുള്ള കാര്യങ്ങളാണ് റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഒറ്റ പേപ്പർ ഒരൊറ്റ പേപ്പറാണ് ഞാൻ അന്ന് ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് മതിയായി. കാരണം എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് അറിയാവുന്ന ടോപ്പിക്ക് വരെ എനിക്ക് ഡൗട്ട് വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന ഒരു ടച്ച് വിട്ട് നല്ല രീതിയിൽ പോയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒറ്റ ആ ഒരൊറ്റ പേപ്പർ തന്നെ വർക്കൗട്ട് ചെയ്തിട്ട് അതിൽ ഏത് ക്വസ്റ്റ്യനാണോ എനിക്ക് ഡൗട്ട് വന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അത് ഒന്ന് പഠിച്ചിട്ട് അല്ലെങ്കിൽ അതൊന്ന് റിവൈസ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ അത് മാറ്റി വെച്ചു കേട്ടോ. ഈ ഒരു ബുക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഈ ഒരു ബുക്ക് ഏതാണെന്ന് ചോദിക്കുന്നവർക്ക് പഴയൊരു വീഡിയോ അതിനായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഈ ഒരു ബുക്കിനെ പറ്റി മാത്രം ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പോൾ ആ ഒരു ബുക്ക് നല്ലൊരു ബുക്കാണ് പ്രാക്ടീസ് ചെയ്യാൻ. നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്യാൻ, അതായത് പഠി പഠിക്കാണ്ട് പോയിട്ട് ആരും, അതിപ്പോൾ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര ഡൗൺ ആകും. കാരണം നമുക്കൊന്നും കിട്ടില്ലല്ലോ പഠിക്കാണ്ട് പോയിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ എപ്പോഴും വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മളൊന്ന് എന്തെങ്കിലും ഒരു ടച്ച് ആയിട്ട് അല്ലെങ്കിൽ ഒരു ബേസ് ആക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ആ ഒരു ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്ന പോർഷനാണ് എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് കിട്ടിയിരുന്നത്. അതിലെന്തോ ഒരു ഡൗട്ട് വന്ന് ഞാൻ തെറ്റിച്ച് ഒരു മണ്ടത്തരം കാണിച്ച്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഈ ഒരു നോട്ട്, ഇത് എൻ്റെ ഏറ്റവും ഞാൻ പി എസ് സി പഠിക്കാൻ ആദ്യമായിട്ട് ഒന്നും അറിയാണ്ട് ഇറങ്ങിയപ്പം ഉണ്ടാക്കിയൊരു നോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഇംഗ്ലീ ഒരു സൈഡിൽ ഇംഗ്ലീഷിൻ്റെ നോട്ടാണ്. അപ്പോൾ അതെല്ലാം കറക്റ്റ് കറക്റ്റായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോ ടോപ്പിക്കിനെ പറ്റി വിശദീകരിച്ച് എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നും അറിയാത്ത ആളെന്ന നിലയിൽ. അപ്പോൾ ഒന്നും അറിയാത്ത ഒരാൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന പോലെയൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ക്വസ്റ്റ്യൻ ടാഗിനെ പറ്റി നോട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്ത് എങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെ വന്നാൽ അങ്ങനെ ചെയ്യണം, അങ്ങനെ വന്നാൽ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതി വെച്ചിരിക്കുന്നൊരു ബുക്കാണ്. അപ്പോൾ അതിൽ നോക്കിയിട്ട് ഞാൻ ഒന്ന് റിവൈസ് ചെയ്തു. അപ്പം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ എവിടെയാണ് തെറ്റ് വന്നതെന്നൊക്കെ മനസ്സിലായി. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം പഠിച്ചത്. മലയാളം നോക്കിയിട്ടില്ല ആക്ച്വലി. കറണ്ട് അഫയേഴ്സ് പിന്നെ യൂട്യൂബ് ചാനൽ തന്നെയാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. ഡെയിലി കുറച്ച് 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 കേൾക്കുകയാണ്. അത് അത് ഇന്ന സമയമൊന്നുമില്ല, എപ്പോഴെങ്കിലും ഫ്രീ കിട്ടുമ്പോൾ ചിലപ്പോൾ രാത്രിയോ അങ്ങനെ ഞാൻ വെച്ചുറങ്ങാൻ കിടക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കറണ്ട് അഫയേഴ്സ് കേൾക്കുക കേട്ടോ. മലയാളം ഞാൻ നോക്കിയിട്ടില്ല ആക്ച്വലി ഇന്ന്. അപ്പം മലയാളം കൂടെ നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഈ ഒരു രീതിയിൽ തന്നെ പഠിക്കുക. അപ്പം നാളെ നമുക്ക് വീണ്ടും ഞാൻ മറ്റ് ബാക്കി പഠനത്തിൻ്റെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.